വൈച്ചുവും പാറുവും കിച്ചനും ക്യാന്റീനിലേക്ക് നടന്നു. ഹാ പൊളി ക്യാന്റീൻ. കോളേജ് പുറത്തു നിന്ന് കണ്ട പോലെയല്ല, സൂപ്പറാ. അല്ലേ പാറൂസേ? പാറുവിന്റെ തോളിൽ കൈയിട്ട് കൊണ്ട് വൈച്ചു പറഞ്ഞു. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു എന്റെ വൈച്ചൂ. അതും പറഞ്ഞ് കിച്ചൻ നടന്നു കൂടെ അവരും. കുഞ്ഞേട്ടാ, മൂന്ന് ചായയും പരിപ്പുവട പോരട്ടെ? കിച്ചൻ ചിരിച്ചു കൊണ്ട് ഒരു മധ്യവയസ്കനെ നോക്കി പറഞ്ഞു. ഹാ മോനേ. കുറച്ചു കഴിഞ്ഞപ്പോ മൂന്ന് ചായയും പരിപ്പുവടയും അവരുടെ മുന്നിലെത്തി. വൈച്ചു ആവി പറക്കുന്ന ചായ ചുണ്ടോട് ചേർത്തു. ഹൈവാ, എന്തു രസാ ഈ ചായ. അതും ഏലക്ക ഇട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടായി. അല്ല പിന്നെ ഇത് നമ്മുടെ കുഞ്ഞേട്ടന്റെ സ്പെഷ്യൽ ചായ. അതും പറഞ്ഞ് അവര് കുഞ്ഞേട്ടനോട് സംസാരിച്ചു പൈസ കൊടുത്ത് ക്യാന്റീനിൽ നിന്നും നടന്നു. മക്കളെ അങ്ങനെ പോവല്ലേ. നിൽക്കുന്നേ. പെട്ടെന്ന് ഒരാളുടെ ശബ്ദം കേട്ടതും അവര് അങ്ങോട്ട് നോക്കി. നാല് അഞ്ച് ചെറുപ്പക്കാര് അവരെ തന്നെ നോക്കി നടക്കുന്നു. ഏയ് അവിടെ നിക്കാനല്ലേ പറഞ്ഞേ, ഇങ്ങോട്ട് വാ പിള്ളാരേ വൈച്ചുവിനെ നോക്കിക്കൊണ്ട് ഒരുത്തൻ പറഞ്ഞു. അവരുടെ അടുത്തേക്ക് നടന്നു എന്താ എന്ന ഭാവത്തിൽ നോക്കി. ഞങ്ങളെയും ഒന്ന് പരിചയപ്പെട്ടിട്ട് പോന്നേ. ഒരുത്തൻ അത് പറഞ്ഞ് കിച്ചന്റെ തോളിൽ കൈവച്ചു. അയ്യോ ചേട്ടന്മാരെ ഞങ്ങൾ പാവങ്ങളാ അവരെ നോക്കി കിച്ചൻ പറഞ്ഞു. എന്നാ വൈച്ചു ഒരു ഭാവവ്യത്യാസമില്ലാതെ നിന്നു. എന്താടി പേര്? ഒരുത്തൻ പാറുവിനെ നോക്കി ചോദിച്ചു. പാർവതി കൃഷ്ണൻ. പാറു പേടിയോടെ പറഞ്ഞു. ഉം നിന്റെയോ? വൈച്ചുവിനെ നോക്കി ചോദിച്ചു. എന്റെയോ? വൈച്ചു സംശയത്തോടെ നോക്കി. ഹാ നിന്റെ തന്നെ. എന്താ പേരില്ലേ? ആ ഇണ്ടല്ലോ, വൈദേഹി വെങ്കിടേഷ്. കൊള്ളാവോ ചേട്ടാ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ മോളെ റോൾ ആണോ? ആർക്കാ ചേട്ടാ? നിനക്ക്. എനിക്കോ? എന്റെ പൊന്നു ചേട്ടാ, എന്റെ മുഖത്തേക്ക് നോക്കിയേ. എന്ത് പാവാ ഞാൻ. എന്റെ ഈ നിഷ്കളങ്ക മുഖം കണ്ടിട്ട് റോൾ ആണെന്നോ? എന്തോ ചേട്ടാ ഇത്? അല്ല ചേട്ടന്റെ പേരെന്താ? അവൾ ഒരു നിഷ്കളങ്കതയോടെ ചോദിച്ചു. ഇവളാള് കൊള്ളാലോ അവര് പരസ്പരം പറഞ്ഞു. രാവണൻ അവൻ ഒരു ചിരിയോടെ പറഞ്ഞു. ആഹാ കൊള്ളാലോ രാവണൻ ചേട്ടാ, പൊളി പേര്. ഈ ചേട്ടന്റെയോ? സന്ദീപ്, അജയ്, റാം, പ്രണവ്. എല്ലാം പൊളി പേരുകൾ ഫ്രണ്ട്സ്. അവൾ രാവണിന്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. നീ എന്താ കളിക്കണോ? സന്ദീപ് ദേഷ്യത്തോടെ ചോദിച്ചു. വേണ്ടടാ.
ഫ്രണ്ട്സ്. അവൻ ചിരിച്ചു കൊണ്ട് അവൾക്ക് കൈ കൊടുത്തു. അവളും ചിരിച്ച് വൈച്ചുവിന്റെ പ്രകടനം കണ്ട് കിളി പോയി നിക്കാണ് കിച്ചനും പാറുവും. ബെൽ അടിച്ചതും അവൾ ചിരിച്ചു. ചേട്ടായീസ് പിന്നെ കാണാവേ ടാറ്റ അതും പറഞ്ഞ് നടന്നു. വൈച്ചു പോകുന്നത് നോക്കി അവര് നിന്നു. അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ലാലാലാ അതും പാടി നടക്കാണ് വൈച്ചു. ഡി പൊട്ടത്തി, നീ എന്ത് വിചാരിച്ചിട്ടാ അവരോടൊക്കെ ഫ്രണ്ട്സായേ? വൈച്ചുവിന്റെ ഒപ്പം നടക്കുമ്പോൾ കിച്ചൻ ചോദിച്ചു. അതിന് എന്താടാ, ഫ്രണ്ട്സ് ആയേയുള്ളൂ പാറു പറഞ്ഞു. അതിനെന്തെന്നോ, കോളേജിൽ തന്നെ ഏറ്റവും അലമ്പ് ടീമാണ്. എന്ന് അടി ഇണ്ടാക്കും പിന്നെ അത് മാത്രമല്ല മദ്യം മയക്കുമരുന്ന് പെണ്ണ് അതാണ് അവർക്കു വേണ്ടു. അയ്യോ ഡി വൈച്ചു, അവര് കാരണം പണി കിട്ടോ? പാറു ആധിയോടെ ചോദിച്ചു. പിന്നെ ഒന്ന് പോടി, അവൻ പ്രശ്നമിണ്ടാക്കാൻ ഇങ്ങ് വരട്ടെ. അപ്പോ ഞാൻ സെറ്റാക്കാം അതും പറഞ്ഞ് ഒരു കൂസലുമില്ലാതെ നടന്നു. എന്റെ പാറൂസേ, ഇവൾക്ക് എന്തേലും കുഴപ്പമുണ്ടോ? ഇണ്ട് ഡാ ഉണ്ട്. അവൾക്ക് കാര്യമായി എന്തോ കുഴപ്പമുണ്ട് അവര് ചിരിച്ചു. ഡാ പൊട്ടാ വേഗം വാ വൈച്ചു അവിടുന്ന് പറഞ്ഞു. പൊട്ടൻ നിന്റെ കെട്ടിയോൻ നീ പോടാ. നിന്നെ ഞാൻ നിന്ന് അതും പറഞ്ഞ് വൈച്ചുവിന്റെ പിന്നാലെ കിച്ചൻ ഓടി. അയ്യോ ഇവരെക്കൊണ്ട് തോറ്റല്ലോ പാറു അവര് പോയ വഴി നോക്കി തലയ്ക്ക് കൈ വെച്ച് പറഞ്ഞു. പിന്നെ അവളും നടന്നു. പെട്ടെന്നാണ് എതിരെ വന്ന ഒരാളുമായി പാറു കൂട്ടിയിടിച്ചത്. അവൾ തല ഉയർത്തി നോക്കിയതും രണ്ടാളും കണ്ണുകൾ തമ്മിൽ കൊരുത്തു. പെട്ടെന്ന് പാറു സ്വബോധത്തിൽ കിട്ടിയ പോലെ പറഞ്ഞു. സോറി ചേട്ടാ, ഞാൻ അറിയാതെ. സാരമില്ലടോ. തനിക്ക് എന്തെങ്കിലും പറ്റിയോ? ഏയ് ഇല്ല ചേട്ടാ അവൾ ചിരിച്ചു നടന്നു. താൻ ഫസ്റ്റ് ഇയർ ആണോ? ആ ചേട്ടാ. എന്താ പേര്? ഡിപ്പാർട്ട്മെന്റ്? Parvathy Krishnan, BCom finance. ആ ഓക്കെ. ആഹാ ചേട്ടാ അവൾ ചിരിച്ചു അവനും. അവൾ പോകുന്നത് നോക്കി അവൻ അവിടെ നിന്നു. ഡാ ശിവാ, എവിടെ നോക്കി നോക്കി നടക്കണേ? ജോബിനെ ഒരു പെണ്ണ് അവളെ നോക്കി നിന്നതാ. ശിവൻ ഇളിച്ചു കൊണ്ട് പറഞ്ഞു. ഓ വായി നോക്കി. ഓ നീ ഒന്നും വായി നോക്കാത്ത മാന്യനല്ലേ. ഒന്ന് പോടാ. ഡാ ഇത് അങ്ങനെയല്ല, എനിക്ക് ശരിക്കും ഇഷ്ടായി. ഏ ശിവാ, കാര്യമായി ആണോ പറയണേ? ആ നീ നോക്കിക്കോ, പാർവതി കൃഷ്ണൻ മാറ്റി പാർവതി ശിവാജി താകും. ജോബിനെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് ശിവ പറഞ്ഞു. ഓ നീ എന്തെങ്കിലും ചെയ്യ്, ഇപ്പോ നീ എന്റെ ഒപ്പമൊന്ന് വായോ. ജോബിൻ ശിവയെ വലിച്ചു കൊണ്ട് പോയി. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഹോസ്റ്റലെത്തി.
അന്നു ഇണ്ടായ കാര്യങ്ങളെല്ലാം അവർ പരസ്പരം ഷെയർ ചെയ്തു. ഇപ്പോ അവരുടെ കൂടെയാണ് അവനിയും. അച്ചുവിന്റെ കോളേജിൽ ആയോണ്ട് അവര് പെട്ടെന്ന് തന്നെ കൂട്ടായി. അങ്ങനെ നാളുകൾ കടന്നു പോയി. വൈച്ചു, അച്ചു, പാറു, കിച്ചു, അവനി, ജീവൻ, കീർത്തി, രാഹുൽ ഇവർ പെട്ടെന്ന് തന്നെ കൂട്ടായി. ഇവർക്ക് പ്രത്യേകം വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പോ കോളേജ് തുറന്നിട്ട് 3 ആഴ്ചയായി. വൈച്ചു ആണേൽ ബോയ്സിനേക്കാൾ മിസ്സിനെ വായി നോക്കുന്ന തിരക്കിലാണ്. എന്താ ചെയ്യ. പിന്നെ പാറു ഇടക്കെ ശിവനെ നോക്കി നടക്കും. കിച്ചന് അവനിയെ ഒരു നോട്ടമുണ്ട്. എന്നാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാതെ കാരണം പറഞ്ഞിട്ടില്ല. അച്ചു പാവം ക്ലാസ്സിലെ തന്നെ മിണ്ടാ പൂച്ചയാ കലം എപ്പോയാ ഉടക്കാ. അങ്ങനെ അവർ എല്ലാം എൻജോയ് ചെയ്ത് നടക്കാണ്. അങ്ങനെ ഒരു ദിവസം. ഡാ രുദ്രാ. ഫോണിൽ നോക്കി കിടക്കുന്ന രുദ്രനെ നോക്കി കൊണ്ട് ജോൺ വിളിച്ചു. ഡാ എന്താടാ? ഡാ ഇന്നെങ്കിലും കോളേജിൽ പോയില്ലെങ്കിൽ പുറത്താക്കുന്ന്. ദേവ് അയ്യർ കാവ്യയോട് പറഞ്ഞു. പോണോടാ? രുദ്രൻ പുരുക്കം ഉയർത്തി ചോദിച്ചു. ആ പോവാടാ കാരണം നമ്മുടെ ജൂനിയേഴ്സ് ഒക്കെ വന്നതല്ലേ പോവാന്ന്. ഹാ എന്നാ പോവാം അവരെ ഒന്നു കാണാമല്ലേ. ആ വായോ. അല്ല നീ വീട്ടിൽ പോകുന്നോ? ഏയ് ഇല്ലടാ ഈ കൊല്ലത്തിൽ പോയാ സെറ്റാവില്ല. രുദ്രൻ ടൗണിൽ വിട്ട് എടുത്തു ഇപ്പോ കാവ്യന്റെ വീടിന്റെ അടുത്താണ് വീട്. എന്നാ വാ എന്റെ വീട്ടിൽ പോവാം. ആ ബെസ്റ്റ്. അവിടെ പപ്പ മമ്മ ഇല്ലടാ? ഏയ് ഇല്ലടാ അവര് ഏതോ കസിന്റെ വീട്ടിൽ പൊയ്ക്കാ. നാളെ വരുള്ളൂ. എന്നാ വാ. അങ്ങനെ ജോണിന്റെ വീടെത്തിയതും രുദ്രൻ ഫ്രഷ് ആയി വന്നു. എടാ കാവ്യ വിളിച്ചിട്ടുണ്ട് നീ എന്താ ഫോൺ എടുക്കാത്തെ? രുദ്രൻ ഷർട്ടിന്റെ ബട്ടൻ ഇടുന്ന ഇടയിൽ ജോൺ ചോദിച്ചു. ഓ അവൾ വിളിച്ചോ ഞാൻ കണ്ടില്ല. 30 മിനിറ്റ് കോൾ എന്നിട്ട് നീ കണ്ടില്ലേ? ജോൺ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ഓ അവൾ വിളിച്ചോ ഞാൻ കണ്ടില്ല. 30 മിനിറ്റ് കോൾ എന്നിട്ട് നീ കണ്ടില്ലേ? ജോൺ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ഏയ് ഇല്ലടാ ഞാൻ രുദ്രന്റെ വാക്കുകൾക്ക് പരതി. രുദ്രാ കളിക്കല്ലേ എന്താ അവൾ വിളിച്ചിട്ട് എടുക്കാതെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. അവൾ വിളിച്ചാൽ ഇപ്പോ ഒരുമാതിരി സംസാരമാ. എന്ത് സംസാരം? ജോൺ സംശയത്തോടെ ചോദിച്ചു. കഴിച്ചോ കുടിച്ചോ കിടന്നോ എവിടെയാ അങ്ങനെയൊക്കെ ഒരുമാതിരി കാമുകിമാരെ പോലെ. അതുകൊണ്ടാ ഞാൻ എടുക്കാത്ത് കോപ്പ്.
എടാ കാവ്യ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? അതല്ലടാ കോപ്പേ പറഞ്ഞേ. രുദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പൊ നിനക്ക് അറിയോ അവൾ നിന്നെ സ്നേഹിക്കുന്ന കാര്യം? ജോൺ പെട്ടെന്ന് ചോദിച്ചു. ഏയ്. അപ്പൊ എന്റെ സംശയം ശരിയായിരുന്നു അല്ലേ? അല്ല ജോൺ നിനക്ക് എങ്ങനെ അറിയാ? അന്ന് നമ്മൾ പോയില്ലേ ടൂർണമെന്റ്, അന്ന് അവൾ നമ്മളോട് ചൂടായില്ലേ? നീ അവളെ പെങ്ങളായി കാണുന്നെന്ന് അറിഞ്ഞപ്പോ അവൾക്ക് ദേഷ്യം വന്നു അതാ. ഉം. രുദ്രാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചൂടാവരുത്. ഏയ് പറയടാ. രുദ്രൻ ജോണിന്റെ തോളിൽ കൈ വെച്ചു. കാവ്യ നല്ല കുട്ടിയാ, നിനക്കും അവളെ നന്നായി അറിയാം തിരിച്ചും. പിന്നെ അവളുടെ വീട്ടിൽ നിന്റെ കാര്യം പറഞ്ഞാ നൂറുവട്ടം സമ്മതമായിരിക്കും. നിന്റെ വീട്ടിൽ പറയണ്ട, സന്തോഷത്തോടെ നിങ്ങളെ വരവേൽക്കും. പിന്നെ എന്താടാ നിനക്ക് കെട്ടിക്കൂടെ അവളെ? ജോൺ പറഞ്ഞു നിർത്തിയതും കാർത്തിയെ നോക്കി. ഡാ നീ എന്താ ഈ പറയണേ? അവൾ എന്തെങ്കിലും മനസ്സിൽ കരുതി വെച്ചേക്കുന്ന് വെച്ച് നീയും ഇങ്ങനെ പറയാണോ? എടാ ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല കെട്ടോ. അവൾ ഒരു പാവമല്ലെടാ. പിന്നെ നിങ്ങൾ ജോൺ പറയും മുന്നേ രുദ്രൻ കൈ കൊണ്ട് തടഞ്ഞു. അതൊന്നും വേണ്ട ഇപ്പോ. പോണ പോലെ പോട്ടെ. ഉം. ജോണിന്റെ വീട്ടിൽ നിന്നും അവര് കോളേജിലെത്തി. അങ്ങനെ രുദ്രൻ വന്നു മക്കളെ. അവര് നേരെ ക്യാന്റീനിൽ പോയി. രുദ്ര ക്ലാസ്സിൽ പോണോ? ജോൺ ചോദിച്ചു. ഏയ് എന്തിന്, വന്നില്ലേ അത് മതി. പറഞ്ഞു നിൽക്കെ കാവ്യ ഓടി വന്നു. ഏയ് കാർത്തി എപ്പോ വന്നടാ? കാവ്യ ആകാംക്ഷയോടെ ചോദിച്ചു. നീ കണ്ടില്ലേ ഞങ്ങൾ വരുന്നത്? ജോൺ പെട്ടെന്ന് ചോദിച്ചു. ആഹാ കണ്ടു, എന്നാലും. എന്ത് എന്നാലും? കുന്തം. ഡാ ദുഷ്ടാ, ഞാൻ വെറുതെ ചോദിച്ചതാ, ഇനി അത് പറഞ്ഞ് കേറണ്ട. കാവ്യ ചിരിച്ചു. അപ്പോഴാണ് പാറും വൈച്ചുവും കൂടെ നടന്നു വന്നത്. കാവ്യ മിസ്. പാറു വിളിച്ചു. ഹാ പറ പാർവതി. കാവ്യ തിരിഞ്ഞു ചോദിച്ചു. മിസ്സിന്റെയാ ക്ലാസ്. പിന്നെ അസൈൻമെന്റും ഉണ്ട്, അത് ലേബിൽ വെച്ചിട്ടുണ്ട്. പാറു ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ഓക്കേ പാർവതി. വൈദേഹി തന്റെ ബുക്കെവിടെ? എനിക്ക് ഇത് എന്താ പറ്റിയേ ഹാർട്ടിങ്ങനെ ഇടിക്കാൻ? വല്ല ഹാർട്ടറ്റാക്കുമാണോ? തട്ടിപ്പോവോ കൃഷ്ണാ. വൈച്ചു മനസ്സിൽ പറഞ്ഞു. ആലോചിച്ചു നിന്ന വൈച്ചുവിനെ കാവ്യ അവളെ ഒന്നും കൂടെ തട്ടി വിളിച്ചു. വൈദേഹി. മിസ്. ലേബിൽ വെക്കാൻ. വൈച്ചു പേടിയോടെ പറഞ്ഞു. ഉം. എന്നാ നിങ്ങൾ പൊക്കോ, ബുക്സ് എല്ലാം ലേബിൽ വെച്ചോ, പിന്നെ ഞാൻ ഇപ്പോ വരാം. ഓക്കേ മിസ്. അതും പറഞ്ഞ് വൈച്ചു പാറു പോയി. വൈദേഹി എന്ന് കാവ്യന്റെ നാവിൽ നിന്നും കേട്ടതും രുദ്രൻ ജോണും ഒരുമിച്ച് നോക്കി.